ഹായ് ഗൈസ്, എല്ലാവർക്കും വണക്കം. ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് പാനി പൂരി എന്ന ആ ഒരു ഔട്ട് ഓഫ് സ്റ്റേറ്റ്, അതായത് അന്യസംസ്ഥാന ഭക്ഷണമാണ് ഇന്ന് കേരളത്തിൽ ഒരുപാട് എല്ലാ തെരുവോരങ്ങളിലും നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനാണ്. പാനിപൂരി കഴിക്കാത്തവരായി വളരെ ചുരുക്കമായിരിക്കും, വിരളമായിരിക്കും. അങ്ങനെ നമ്മളിപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരു ഔട്ടിങ്ങിന് അല്ലെങ്കിൽ പുറത്തൊന്ന് വെറുതെ ജസ്റ്റ് കറങ്ങാൻ പോവുക, ഫാമിലിയുമായി കറങ്ങാൻ പോവുക. അപ്പോൾ കറങ്ങാൻ പോകുമ്പോൾ ഈ ഫാമിലിയിലേക്ക് കറങ്ങാൻ പോകുമ്പോൾ തന്നെ ഏറ്റവും വലിയൊരു അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക എന്നൊരു ഒരു ഒരു ഇഷ്ടം കൂടെ അതിലുണ്ടാവും. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു ഒരു ടെൻഡൻസി കൂടെ അവർക്കുണ്ടാവും. അപ്പം അങ്ങനെ പോകുന്നിടയിലായിരിക്കും ഈ റോഡ് സൈഡിൽ എല്ലാ തെരുവോരങ്ങളിലും ഈ ഒരു പാനിപൂരി ഉണ്ടായിരിക്കും. അത് അധികം വിൽപ്പന നടത്തുന്ന അല്ലെങ്കിൽ ഹിന്ദിക്കാരായിരിക്കും, അത് കച്ചവടം ചെയ്യുന്നത് ഹിന്ദിക്കാരായിരിക്കും. അപ്പോൾ ആ ഒരു കച്ചവടം ഇത് എവിടുന്ന് ഉണ്ടാകുകയാണ്, ഉണ്ടാക്കുകയാണ്, എങ്ങനെ ഉണ്ടാക്കുകയാണെന്നൊന്നും നമുക്കറിയില്ല. അതിലെന്താണ് മിക്സ് ചെയ്യണത്, എന്ത് സംഭവമാണ് അതിൽ, ഒന്നും നമുക്കറിയില്ല. അവർ ഉണ്ടാക്കി പാക്കാക്കി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണത് കൊടുക്കുന്നത്. വളരെ ടേസ്റ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആ സംഭവം ഇന്ന് വരെ ഞാൻ കഴിച്ചിട്ടില്ല. കഴിക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എന്തോ കാരണത്താൽ കഴിക്കാൻ തോന്നിയില്ല. എന്താ വെച്ചാൽ ആ ഒരു വൃത്തി എനിക്കൊരു ഫീൽ ചെയ്തില്ല. അവിടെ അവരുണ്ടാക്കുന്നതും ആ സപ്ലൈ ചെയ്യുന്നതും ആ ഒരു കഴിക്കാനുള്ളൊരു ടെൻ ഒരു കഴിക്കാനുള്ളൊരു അവസ്ഥയുണ്ടല്ലോ, അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു വൃത്തി അത് എനിക്ക് ഫീൽ ചെയ്യാത്തതുകൊണ്ട് ഞാൻ ആ ഒരു സംഭവം കഴിച്ചിട്ടില്ല, ഇന്ന് വരെ കഴിച്ചിട്ടില്ല. അപ്പം കഴിക്കുന്നവർ ശ്രദ്ധിക്കുക. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഫുഡ് സേഫ്റ്റി അതോറിറ്റി പറയുന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ അതിൽ ക്യാൻസർ വരാനുള്ള സാധ്യത ഇരട്ടിയാണെന്നാണ്. ആ ഭക്ഷണം സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ വരും എന്നാണ് പഠന റിപ്പോർട്ട് എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു ന്യൂസ് കണ്ടതാണ്, ഡെയിലി ഹണ്ടിൽ കണ്ടതാണ്. അപ്പോൾ ഞാനത് എല്ലാവർക്കും ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും കഴിക്കുമ്പം ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുന്ന ഒരു അസുഖമായി മാറരുത്. കഴിക്കുമ്പോൾ നല്ലത് നോക്കി കഴിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ അല്ലാതെ തന്നെ മാർക്കറ്റിൽ നിന്ന് എല്ലാ സംഭവവും, എല്ലാ പച്ചക്കറി ആയിക്കോട്ടെ മറ്റെന്ത് സംഭവം ആയിക്കോട്ടെ, എല്ലാം കെമിക്കലും മായും ചേർത്തിട്ടാണ് ഇന്ന് വിപണിയിലെത്തുന്നത്. അപ്പോൾ അത് നമ്മൾ എന്തായാലും വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് എന്തായാലും ശരീരത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് അറിയാ എന്തായാലും അറിഞ്ഞാൽ അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് പച്ചക്കറി മറ്റുള്ള സംഭവം അത്യാവശ്യ സാധനങ്ങളാണ്. അപ്പോൾ അതിൽ എന്താണെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലെന്തായാലും മായങ്ങളോ അല്ലെങ്കിൽ ഇന്നിപ്പോൾ വളർന്നു വരണമെങ്കിൽ ഇന്നൊരു പച്ചക്കറി ഇന്നിപ്പോൾ ഒരു പച്ചക്കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരു വിപണിയിൽ കച്ചവടം കച്ചവടം നടക്കണമെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ ജനതയ്ക്കും എത്തണമെന്നെങ്കിൽ, എല്ലാ പീപ്പിൾസും അല്ലെങ്കിൽ എല്ലാ ജനങ്ങൾക്കും എത്തണം എന്നുണ്ടെങ്കിൽ ഇന്ന് മരുന്നും മറ്റുള്ള കാര്യങ്ങളെല്ലാം കൂടെ മി അടിച്ചിട്ടാണ് ഇന്ന് മരുന്ന് ഇന്ന് മരുന്നും മറ്റും കാര്യങ്ങളെല്ലാം കൂടെ അടിച്ചിട്ടാണ് ഇന്ന് പച്ചക്കറി വിപണിയിലെത്തുന്നത്. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് അത് അതൊരു സൈഡ്. അപ്പോൾ അത് നമുക്കറിയാം. പിന്നെ ഈ ഒരു സംഭവം അറിഞ്ഞുകൊണ്ട് വീണ്ടും പുറത്ത് പോയി നമ്മൾ കാശ് കൊടുത്ത് വിഷം മേടിച്ച് കഴിക്കുന്ന തുല്യമാണിത്. അപ്പോൾ എന്തിനാണ് നമ്മൾ ഇനിയിപ്പം ഇത് ശ്രദ്ധിക്കുക, കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പാനിപ്പൂരി എന്ന സംഭവം എന്താ പറയുക, ഇപ്പോൾ കേരളത്തിൽ ആദ്യം അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുള്ളൂ, അങ്ങേ അങ്ങേ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ അത് സുലഭമാണ്, കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. എല്ലാ തെരുവോരങ്ങളും പാനിപ്പൂരി എന്ന സംഭവമുണ്ട്. അപ്പോൾ കഴിക്കുന്നവർ ഒന്ന് ജാഗ്രത പാലിക്കുക. അപ്പോൾ അതങ്ങനെ. പിന്നെ ഏറ്റവും കൂടുതൽ മരുന്ന് സെയിലാകുന്നത് നമ്മൾ കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ അസുഖം ഉണ്ടായിട്ടായിരിക്കാം കേരളത്തിൽ മരുന്ന് സെയിൽ സെയിലാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പാനിപ്പൂരിയൊക്കെ കഴിക്കുമ്പോൾ എന്തിനാണ് ഈ പാനിപ്പൂരിയിൽ ഇങ്ങനെയൊക്കെ ഒരു, അവരറിഞ്ഞിട്ടാണോ അറിയാതെ ആവുകയാണോ, എന്താണ് അവർ മിക്സിങ്ങിലാണോ എന്താണെന്ന് നമുക്ക് എനിക്ക് നമുക്കറിയില്ല. പക്ഷെ അതിൽ ഫുഡ് സേഫ്റ്റി ആൻഡ് അതോറിറ്റി കണ്ടത് ഇങ്ങനൊരു സംഭവം അതിൽ വരുന്നുണ്ട് ഉണ്ട് എന്നാണ് പറഞ്ഞത്. ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ് പറയും, അത് ക്യാൻസർ വരുത്തും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഈ ഒരു സം ഫുഡ് അവോയ്ഡ് ചെയ്യുക. എന്തിനാണ് വെറുതെ ക്യാഷ് കൊടുത്ത് പൈസ കൊടുത്ത് നമ്മൾ അസുഖം മേടിക്കുന്നത്? അതിനാവശ്യം ഇന്നിപ്പം ആർക്കും ഇല്ല, അല്ലേ? അപ്പോൾ ഇത് ഞാനിപ്പോൾ എന്താ പറയുക, ഡെയിലി ഹണ്ട് എന്ന ന്യൂസിൽ കണ്ടപ്പോൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണം തോന്നി. അപ്പോൾ ഒന്ന് പറയാണ്. അപ്പം ഇത് ഇതിൻ്റെ ഒരു ന്യൂസ് ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കാം. അവർ വിവരിച്ച വിവരണങ്ങൾ ഞാൻ ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിക്കാം. അത് വായിച്ച് നോക്കുക. വായിച്ചിട്ട് നിങ്ങൾ സ്വയം എന്താ പറയുക, ഒരു സ്റ്റഡിയാക്കുക, സ്വയം തീരുമാനിക്കുക ഞാൻ ഇനി അത് കഴിക്കില്ല എന്ന്. അപ്പോൾ അങ്ങനെ എല്ലാവരും തീരുമാനിച്ചെടുത്തു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകൾക്കും ഈ അസുഖം വരാതെ രക്ഷപ്പെടാൻ കഴിയും. അപ്പം എല്ലാവർക്കും വീണ്ടും ഒരു നമസ്കാരം പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അപ്പം ഓക്കെ.